ഹായ് ഹലോ, ഇന്ന് എൻ്റെ സ്റ്റൈൽ ഓഫ് sambar എങ്ങനെ വെക്കണം എന്ന് പറഞ്ഞു തരാം. 500 ലിറ്ററിൻ്റെ പ്രഷർ കുക്കറാണ് വേണ്ടത്. അതിൽ ഈ ഒരു കപ്പിനളവിന് 1.25 കപ്പ് തുവരം പരിപ്പാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് എത്രയാണ് ആവശ്യം അത്ര എടുക്കാം. ശേഷം പരിപ്പ് നല്ലതുപോലെ കഴുകുക. കുക്കറിൻ്റെ കാൽ ഭാഗം വെള്ളം എടുക്കുക. അതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ ഉപ്പ് ഇത്രയും ചേർക്കുക. ശേഷം 2 പച്ചമുളക്, ഒരു സവാളയുടെ കാൽ ഭാഗം ഇത്രയും ചേർത്തതിന് ശേഷം അടുത്തതായിട്ട് ആവശ്യം പച്ചക്കറികളാണ്. ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഉരുളക്കിഴങ്ങ്, കത്തിരി, ക്യാരറ്റ്, വെള്ളരി, മത്തങ്ങ, പടവലം ഇത്രയാണ്. ഇവിടെ 2 ഉരുളക്കിഴങ്ങ്, ഒരു ക്യാരറ്റ്, ഒരു കത്തിരി, വെള്ളരി, മത്തങ്ങ, പടവലം ഇത് മൂന്നും മുഴുവനായിട്ടുള്ളതിൻ്റെ കാൽ ഭാഗമാണ് എടുത്തിരിക്കുന്നത്. ഇത് പരിപ്പുമായിട്ട് കുക്കറിലേക്ക് ചേർത്ത് 3 വിസിൽ വരുന്നത് വരെ വെക്കുക. ശേഷം കടുക് താളിക്കാനായിട്ട് ഒരു ഉരുളി എടുക്കാം. ഇതിലേക്ക് 2 ടീസ്പൂൺ വെളിച്ചെണ്ണ, 1 ടീസ്പൂൺ കടുക്, കുറച്ച് കറിവേപ്പില, 2 വറ്റൽമുളക്, കാൽ ഭാഗം സവാള അരിഞ്ഞത് ഇത്രയിട്ട് നല്ലപോലെ വഴറ്റുക. ഇതിലേക്ക് ഞാനിവിടെ കാണിച്ചിരിക്കുന്ന ടീസ്പൂണിൻ്റെ അളവിന് കാൽ ടീസ്പൂൺ ഉലുവാപ്പൊടി, അര ടീസ്പൂൺ ജീരകം, അര ടീസ്പൂൺ കായപ്പൊടി ഇതിത്രയും ചേർത്ത് നല്ലതുപോലെ വഴറ്റുക. ഇതിലേക്ക് 4 മുതൽ 5 വരെ വെണ്ടയ്ക്ക, 2 തക്കാളി ഇത്രയും ചേർത്ത് വഴറ്റുക. 4 ടീസ്പൂൺ മുളക് പൊടി, 2 ടീസ്പൂൺ മല്ലിപ്പൊടി ഇത് ഇത്രയും ചേർത്ത് പച്ചമണം പോകുന്നത് വരെ വഴറ്റുക. ഇവ ഇത്രയും നന്നായി വഴറ്റിയ ശേഷം വേവിച്ച് വെച്ചിരിക്കുന്ന പരിപ്പും പച്ചക്കറികളും ഇതിലേക്ക് ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കുക. ഇവ യോജിപ്പിച്ചതിന് ശേഷം ഒരു വിരലിൻ്റെ കാൽഭാഗം പുളി വെള്ളത്തിൽ ചേർത്ത് നന്നായി പിഴിഞ്ഞ് അതും ഇതിലേക്ക് ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കുക. ശേഷം കുറച്ചും കൂടി വെള്ളം ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ആവശ്യമായ ഉപ്പും ചേർത്ത് sambar നന്നായി ഇളക്കുക. നന്നായി തിളച്ചതിന് ശേഷം സ്റ്റവ് ഓഫ് ചെയ്താൽ സൂപ്പറായിട്ടുള്ള സിമ്പിളായിട്ടുള്ള sambar തയ്യാർ. ബ്രേക്ക്ഫാസ്റ്റിനാണെങ്കിൽ പുളി ഒഴിവാക്കാം. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന സാമ്പാറാണ്. മറക്കാതെ ട്രൈ ചെയ്യൂ. ഇനിയും ഇതുപോലുള്ള എൻ്റെ സ്റ്റൈൽ recipe കൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.